ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്കൊരു നാടൻ രീതിയിൽ അസ്ത്രം ഉണ്ടാക്കിയാലോ? അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ കുറച്ച് പച്ചക്കറികൾ എടുത്തിട്ടുണ്ട് കേട്ടോ. മെയിനായിട്ട് ചേന, ചേമ്പ്, കാച്ചിൽ, പിന്നെ മരച്ചീനി, കിഴങ്ങ്, അതെല്ലാം ഉപയോഗിച്ചിട്ട് നമുക്ക് അസ്ത്രം ഉണ്ടാക്കാം കേട്ടോ. എൻ്റെ കയ്യിലുള്ള പച്ചക്കറിയെല്ലാം ഞാൻ കഴുകി വൃത്തിയാക്കി അരിഞ്ഞിട്ട് ഞാൻ കുക്കറിലേക്ക് മാറ്റുന്നുണ്ട് കേട്ടോ. പിന്നെ ഏറ്റവും മുകളിലായിട്ട് കുറച്ച് തക്കാളിയും പച്ചമുളകും കൂടി ഇട്ട് കൊടുത്തിട്ട് വെള്ളവും ഉപ്പും ഒഴിച്ച് ഞാനാണെങ്കിൽ ഒരു 2 ബിസിലോളം അടിക്കാനായിട്ട് അടുപ്പിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ അരപ്പ് തയ്യാറാക്കാനായിട്ട് അതിനകത്തേക്ക് ചെറിയ ഉള്ളി, വെളുത്തുള്ളി, ജീരകം, മുളക് പൊടി, മഞ്ഞൾപ്പൊടി ഇത്രയും ഇട്ടിട്ട് തോരൻ്റെ പരുവല്ല, അതിന് കുറച്ചുകൂടി അരയണം കേട്ടോ. എന്നിട്ട് അപ്പോഴേക്കും നമ്മുടെ കഷ്ണങ്ങൾ വെന്തിട്ടുണ്ടാവും. വെന്ത കഷ്ണങ്ങൾ ഒന്നുകൂടി നമ്മൾ ഉടച്ചിട്ട് അതിനകത്തേക്ക് ഈ അരപ്പിട്ടിട്ട് നന്നായിട്ട് യോജിപ്പിക്കുക കേട്ടോ. അരപ്പിൻ്റെ പച്ചമണം മാറി കഴിയുമ്പോഴത്തേക്ക് കുറച്ച് പുളിവെള്ളവും കൂടി അതിനകത്തേക്ക് ഒഴിക്കുക. പുളിവെള്ളം ഒഴിച്ച് കഴിയുമ്പോഴത്തേക്ക് എൻ്റെ കയ്യിൽ കുറച്ച് കടല പുഴുങ്ങിയതുണ്ടായിരുന്നു, അതുകൂടി ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഒന്നുകൂടി ഇളക്കിയിട്ട് അപ്പോഴേക്കും നമുക്ക് സെറ്റായിട്ടുണ്ട്. ഇനി നമുക്ക് കടുക് വറുക്കാം. കടുക് വറുക്കാനായിട്ട് പാനിൽ എണ്ണ ഒഴിച്ച് അതിനകത്തേക്ക് ചെറിയ ഉള്ളിയും കറിവേപ്പിലയും കടുകും ഇട്ട് താളിച്ച് അതിനകത്തേക്ക് ഒഴിക്കുക കേട്ടോ. അടിപൊളി അസ്ത്രമാണ്, നല്ല ടേസ്റ്റിയാണ്. കഞ്ഞിക്കും ചോറിനും ഒപ്പം കഴിക്കാൻ നല്ല കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് സപ്പോർട്ടും ചെയ്യണം കേട്ടോ.